വല്ല മലമ്പാമ്പാണെങ്കിൽ.
ഇഷാന്റെ ഡാൻസ്, ഇഷാൻ ഡാൻസ്. ഹൈ, ഈ ആവേശം അവസാനം വരെ ഉണ്ടാവണം. അതാണ് മീഡിയം സ്പീഡിൽ ചവിട്ടിയായിരുന്നു ഇഷാൻ.
പയ്യനെ പോയില്ലേലും കുഴപ്പമില്ല, കുറച്ചു നേരം ചവിട്ടാണ്ട് വെയിറ്റ് ചെയ്യേ.
ഞാനമ്മ ചവിട്ടുന്ന.
അല്ല, ഇവിടെ തന്നെ കുറച്ചു നേരം സ്റ്റേ ചെയ്യേ, പോവണ്ടേ അങ്ങ്.
ശരിയാ. ശരിയാ.
ഇത് എവിടെയെന്നല്ലേ, വീണ്ടും നെടുങ്ങാപ്പുഴയിൽ. ഇത്ര ഭംഗിയാട്ടോ സ്ഥലം. നിങ്ങൾ പോയി എന്ന് പ്രതീക്ഷിക്കുന്നു. പോയില്ലെങ്കിൽ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യുക. വളരെ എക്കണോമിക്കലാണ്. അരമണിക്കൂറത്തേക്ക് 100 രൂപയുള്ളൂ. പ്രകൃതിയോ അടിപൊളി, അടിപൊളി എന്നല്ല, അതിനപ്പുറം. ഈവനിങ് പോകണം കേട്ടോ, അതിൻ്റെ പൂർണ്ണ ഭംഗി ആസ്വദിക്കാൻ.
മുതലേനെ കാണാനായിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സംഭവം മുതലേ എന്നാണ് ഞാൻ പറയുന്നത്. മുതലല്ലെങ്കിൽ പോത്തിട്ടാ ഇഷാനോ സംഗതി അടുത്തേലും പൊങ്ങൂട്ടാ.
പോത്ത്.
പേടിയുണ്ടാ നീ?
തെങ്ങാണത്, തെങ്ങാണ്.
തെങ്ങാണ്. ധൈര്യശാലി പോട്ടെ,
വണ്ടി പോട്ടെ.
വണ്ടി പോട്ടാ. ഭയങ്കര ഡയലോഗ് ആയിരുന്നല്ലോ, ഒരു കുഴപ്പമില്ലെന്ന്. അടുത്ത് പോയി നോക്കി തന്നെ കാര്യം. ചുട്ടി
വലിയ ഡയലോഗ് അടിച്ച ഇഷാൻ ശരിക്കും പേടിച്ചിട്ടാ.
എടുത്തോ.
വല്ല മലമ്പാമ്പാണെങ്കിൽ വണ്ടി കേറി കഴിഞ്ഞാൽ
എടാ കണ്ടിട്ട് എന്റെ കാര്യം എന്ന് പറഞ്ഞിട്ട്
കൈ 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 ഇറങ്ങിയിട്ടുണ്ട്.
എവിടെ കൈകാല് വരികടാ. അവൻ ചവിട്ടി പിടിച്ചേക്ക്. എടാ അത് മുതലല്ല, ഇങ്ങ് അടുത്തിട്ട് വന്നേ. ഏതൊരു മലമ്പാമ്പ് അല്ല.
ഇതിലാണെങ്കി ഇപ്പൊ അനങ്ങും.
ആ എടുക്ക് എടുക്ക്, നീ എടു.
ഞാൻ
നീ ബാക്കിലേക്ക് പോയിക്കോ.
തക്കുടു വേണ്ട, തക്കുടു കൊച്ചല്ല ചാടിക്കളയുന്ന വേണ്ട തക്കുടു മോനെ, എങ്ങും പോകരുത്, അമ്മയുണ്ടടാ, അമ്മയുണ്ടടാ.
അമ്മ, ആരെങ്കിലും വിളിക്കണ്ട.
ടയറാ ടയർ.
ബോട്ട് ചവിട്ടി ചവിട്ടി കുറേ ദൂരം അങ്ങ് പോയി. സംഗതി പേടി വന്നു തുടങ്ങി. ആർക്ക്? ചുട്ടിക്കും നീതൂനും. ചവിട്ടി മുഴുവൻ ഇഷാനാണേ, ഞാനല്ല. അവരുടെ രണ്ടുപേരെയും പേടി കണ്ടപ്പോൾ ഇഷാന്റെ സ്വന്തം ഡാൻസ്.
ഇഷാന്റെ dance, Ishan dance. Hi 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 hi. Okay.